ഏകാദശി വിളക്കായിട്ട് രാത്രി വേഗം കുളിച്ചൊരുങ്ങി സുന്ദരികളും സുന്ദരന്മാരൊക്കെ ആയിട്ട് ഹോട്ടലിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടി പോവാട്ടോ. എപ്പോഴും ഗുരുവായൂർ തന്നെയാണ്. രണ്ട് ദിവസം കൂടെ ഗുരുവായൂരത്തെ കുറച്ചും കൂടെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചതുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ഇടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. കുറേ പേര് പറഞ്ഞു നമ്മൾ പുറത്ത് പോയിട്ടുള്ളതും അമ്പലത്തിലെ വീഡിയോ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ടെന്ന്. നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടലിന് ജസ്റ്റ് ഒന്ന് നടക്കാനുള്ളൊരു ദൂരേ ഉള്ളൂ കേട്ടോ. അത്രയും അടുത്താണ് അമ്പലം വന്നിട്ട്.
ആ, അത് ഗോപുരത്തി.
ഇവിടെ തന്നെ നമ്മള് കുഞ്ഞാവയ്ക്ക് വാങ്ങിയില്ലേ നേരത്തെ?
ആ,
അപ്പൊ ഇന്നലെ വാങ്ങിയല്ലോ. അപ്പൊ ഇങ്ങനെ ബൊമ്മകളെ കണ്ണും മൂക്കൊക്കെ ഉണ്ടായിരുന്നു. അല്ല കുഞ്ഞാവ, ഇതാ ഉറക്കം വരിക, ഉറങ്ങണ്ട.
ഉറങ്ങാണ് കുഞ്ഞാവ, പകുതി ഉറക്കത്തിലാ.
രാവിലെ തൊട്ടുള്ള കളിയായിരുന്നു കുഞ്ഞാവയുടെ. ഗംഭീര കളിയായതുകൊണ്ട് തന്നെ രാത്രി പെട്ടെന്ന് തന്നെ കുഞ്ഞാവ് ഉറങ്ങിയിട്ടുണ്ടായി. സംഗീതോപ്പോളൊക്കെ കണ്ട് കുറേ നേരം സംസാരിച്ച് കുട്ടികളെ എല്ലാവരെയും കണ്ട് ഞങ്ങൾക്ക് സംസാരിച്ച് അങ്ങോട്ട് മതിയാവണുണ്ടായിരുന്നില്ല. അത്രയും നേരം സംസാരിക്കായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ വീട്ടിലെത്തിയിട്ട് ഫോണിലും ചാറ്റിലൂടെയൊക്കെ സംസാരിക്കാൻ. ഞങ്ങൾ ഒരു ദിവസം പോലും മുടങ്ങാതെ സംസാരിക്കണവരാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും അറ്റാച്ച്മെൻ്റ് ആയിട്ടുള്ളത്. മൂത്തേടത്തെയാണ് സംഗീതോപ്പോളുടെ ഇല്ല വന്നിട്ട് മൂത്തേടാണ് വന്നിട്ടുള്ളത്. അവിടെ ഹരിയേട്ടൻ സംഗീതോപ്പോള ഏട്ടനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തൊഴാനും കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് പിരിഞ്ഞപ്പോഴേക്കും രാത്രി ഒരുപാടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വേഗം ഹോട്ടലിലേക്ക് തന്നെ തിരിച്ചു. കാരണം അവിടെ പത്തരയ്ക്ക് കിച്ചൺ ക്ലോസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണം എന്തെങ്കിലും കഴിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ലളിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയല്ലേ അമ്പലത്തിൻ്റെ ചുറ്റുവറും ഇങ്ങനെ മുല്ലപ്പൂക്കളും. രാവിലെ ആണെന്നുണ്ടെങ്കിലും രാത്രിയാണെന്നുണ്ടെങ്കിലൊക്കെയാണ് ഇത് കാണാൻ കുറച്ചും കൂടെ ഭംഗി. കുഞ്ഞാവേ അമ്മ ഇതാ ഓടടാ ഓട്ടോ ഓടുകയാണ്. ഞാൻ എന്നിട്ട് കുഞ്ഞാവയോട് പറയാം, കുഞ്ഞാവേ നല്ല ഭംഗിയില്ലേ ചുരിദാർ? കുഞ്ഞാവയുടെ ചുരിദാർ നല്ല ഭംഗിയുണ്ടോ? ഇരുന്നൂറ്റി അമ്പത് രൂപറ്റേ ഉള്ളൂ കേട്ടോ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ നേരെ ഹോട്ടലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കുറച്ച് മന്ദം മന്ദമാണ് നടക്കണത്. കാരണം കുറച്ച് നടന്ന് സംസാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിവിടെ എത്തിയത്. നമ്മളെ പരിചയമുള്ള കുറേ പേരെ അവിടെ നിന്ന് കണ്ടു. ഈ ഹോട്ടലിലേക്ക് കയറിയപ്പോഴും ഒരു ചേച്ചീനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ ഓർഡർ കൊടുത്ത് പോയതുകൊണ്ട് പിന്നെ നമുക്ക് അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഈ ഒരു ടൈമിന് എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അപ്പോഴേക്ക് തന്നെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ക്ലോസിങ് ടൈം ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നെയ് റോസ്റ്റായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ അധികമായിട്ടുള്ള ഭക്ഷണം ഒന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം നിങ്ങൾ ഞങ്ങൾ അത്രയും ഭക്ഷണം കഴിച്ചത് നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ലളിതമായിട്ടുള്ളൊരു രീതിയിലാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ നെയ് റോസ്റ്റും അതുപോലെ തന്നെ ഒരു ടൊമാറ്റോ ഫ്രൈ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് ഓർത്തിട്ട്.
പിന്നെ ഞാൻ ഇത്തിരി മഷ്റൂം ബോയിൽ ചെയ്തത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത്രയും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് നെയ്റോസ്റ്റ് ഞാൻ പകുതി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് അത്രയും വയറ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. ടൊമാറ്റോ ഫ്രൈ സൂപ്പറായിരുന്നു. ഞാനും അമ്മാനും അതുപോലെ തന്നെ അച്ഛനൊക്കെ കൂടെ ഷെയർ ചെയ്യായിരുന്നു. ഇവിടുത്തെ ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കണ ഉള്ളി ഉടച്ച് ചാലിച്ചതടക്കം ഇവിടെ ദോശയുടെ കൂടെ കിട്ടും. നാല് തരം ചട്നി ആയില്ലേ, അപ്പോൾ മൂന്ന് തരം ചട്നി പ്ലസ് ഉള്ളി ഉടച്ച് ചാലിച്ചത് പ്ലസ് സാമ്പാർ, അഞ്ച് തരം സൈഡ് ഡിഷുകളാണ് ഒരു ദോശ വാങ്ങുമ്പോൾ കിട്ടണത് കേട്ടോ. കാപ്പിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കണ നല്ലൊരു ബ്രൂ കോഫി, നല്ലൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ തന്നെയാണ്. നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. മുത്തശ്ശി പിന്നെ ഇത്തവണ പറഞ്ഞു, അമ്മ ദോശ ഒന്നും വേണ്ട, എനിക്ക് കുറച്ച് കട്ട് ഫ്രൂട്ട്സ് മതി എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി കട്ട് ഫ്രൂട്ട്സ് ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതൊരു ജ്യൂസും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് ലോബിയിൽ വന്ന് റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ നേരെ റൂമിൽ പോയി.
മക്കളെ, മുത്തശ്ശിക്കുന്നേ ഒരു സന്തോഷ വാർത്ത പറയാണ്ട്. എന്താ അറിയോ, മുത്തശ്ശിക്ക് ഒരു കുട്ടി ആരാധിക്കണ്ട്. ആ കുട്ടിയുടെ പേരാണ് ധ്യാൻവിക. യച്ചു എന്നാ വിളിക്കട്ടെ, യച്ചു എന്ന് വിളിക്കുന്ന കേട്ടോ മോളെ ഇഷ്ടം. എന്താ വെച്ചാ മുത്തശ്ശി യച്ചു എന്ന് വിളിച്ചോട്ടെ. ആ മോളെ ബർത്ത്ഡേ ആണെന്ന്. അപ്പൊ അംഗനവാടിയിൽ പോണൊക്കെ ഉണ്ട്. ചെറിയ കുഞ്ഞി വാവയാണ്, ഓക്ക് കുഞ്ഞി വാവ പോലെ തോന്നുന്നത്. വർത്തമാനം കേട്ടാ അതാ തോന്നുക. അപ്പോൾ എല്ലാ പിറന്നാൾ ആശംസകളും മുത്തശ്ശി നേരുകയാണ്. നന്നായി വരട്ടെ മോള്, നല്ല നിലയിലെത്തട്ടെ എന്നാ മുത്തശ്ശി പ്രാർത്ഥിക്കണത്. ഹാപ്പി ബർത്ത്ഡേ യച്ചു മോളെ.
അതിനെ ഞാനിരിക്കുന്നത് ശ്രദ്ധിക്കുന്നില്ല.
ആ എനിക്ക് തോന്നി, അതാണ് എനിക്ക് തോന്നി.
വരൂ വരൂ.
പിന്നെ അങ്ങനെ ഉണ്ട്.
അപ്പൊ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്നു, ഫുഡ് കഴിച്ചു.
അതെ, നമ്മള് ഫുഡ് കഴിച്ചു. ഇനി നമ്മള് ഫ്രഷായിട്ട് നമ്മള് കിടക്കുകയായി.
അമ്മ ഗുരുവായൂർ വിളക്കാണ്, ഏകാദശി വിളക്കാണ്. അപ്പൊ കുറച്ച് നല്ല തിരക്കാണെന്ന് പറയാതിരിക്കാൻ.
അപ്പൊ നമ്മൾ ആരൊക്കെ കണ്ടതെന്ന് പോയിട്ട് എന്നൊക്കെ ഉള്ളത് പറയണം അമ്മേ.
പിന്നെ കൊറേ പേര് നമ്മളെ യൂട്യൂബ് കണ്ടിട്ടുള്ള ഇഷ്ടംപോലെ ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ, പന്തളത്തു നിന്നൊക്കെ വരുന്നവര്.
ആ അതെ, കൊറേ പേരെ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ
പാലക്കാട്, പിന്നെ എവിടെയായിരുന്നു, ഒറ്റപ്പാലം, പിന്നെ ആ
അതെ. ആ പട്ടാമ്പി,
കോഴി കോഴിക്കോട്.
പട്ടാമ്പി, കോഴിക്കോട്, അങ്ങനെ കൊറേ പേരെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
എല്ലാരും ഇങ്ങനെ അടുത്തേക്ക് വന്ന് നമ്മളോട് സംസാരിക്കുമ്പോ നമുക്കൊരു സന്തോഷം അല്ലേ?
ആ അതെ, ഒരമ്മ ഓടി വരുമായിരുന്നു. അത് ഭയങ്കര സന്തോഷായി. പിന്നെ സംഗീതോപ്പള കണ്ടു, കുട്ടികളെ കണ്ടു, അമ്മൂനെയും പൊന്നൂനെയും കണ്ണനെയും അപ്പൂനെയും ഒക്കെ കണ്ടു, എല്ലാരെയും കണ്ടു.
ആ
അതെല്ലാരും കണ്ടു. പിന്നെ സംഗീതോപ്പുള്ള ഏട്ടനെ നമ്മള് പിന്നെ വീണ്ടും കണ്ടു.
ആ അതെ അതെ അതെ
ഏട്ടന്റെ വൈഫിനെ കണ്ടു, ഭാര്യയെ കണ്ടു.
അതെ. അങ്ങനെ നമ്മൾ കൊറേ നേരം
അപ്പൊ ഭാര്യ അല്ലേ, ഭാര്യയപ്പൊ മുത്ത മുത്തശ്ശിക്ക് പരിചയമുണ്ട്,
അപ്പൊ നാളേക്ക് പാകച്ചാർത്ത് തൊഴാൻ വേണ്ടിയിട്ട്.
ആ
ബന്ധുക്കളാണ് പറഞ്ഞല്ലോ. നമ്മളന്ന് എന്താ പറയാ, ഹരിയേട്ടന്റെ നമ്മൾക്ക് തൊട നമുക്ക്
ഹരിയേട്ടന്റെ വൈഫ്.
ആ ആ
ഇതൊക്കെ ടോക്കണൊക്കെ തന്നില്ലേ ഹരിയേട്ടന്റെ ഭാര്യ ബന്ധല്ലേ?
ആ ബന്ധമുണ്ട്. ഇപ്പൊ അന്നാ അറിയണതേ.
ആ ആ
അതെ അല്ലേ? ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു വാസന്തി അമ്മ എരുമപ്പെട്ടി വാസന്തി ചിറ്റശ്ശിയുടെ കാര്യം പറഞ്ഞു, വാസന്തി ചിറ്റശ്ശി.
നമ്മളെ എരുമപ്പെട്ടി പരമേശ്വരേട്ടൻ, ആ ആനന്ദേട്ടന്റെ ബന്ധുവാണ് പറഞ്ഞു.
അപ്പൊ പറഞ്ഞു ഞങ്ങളെ ബന്ധുക്കളാണ് പറഞ്ഞു.
ആ ആ
അപ്പോഴാണ് ഞാൻ പറഞ്ഞു ഇപ്പോഴാ അറിയണത് പറഞ്ഞു.
അപ്പൊ ഞങ്ങള് പറഞ്ഞു അവിടെ വേളിക്ക് വന്നായിരുന്നു പറഞ്ഞു.
ആ അറിയില്ല.
പക്ഷെ അന്നൊന്നും നമുക്ക് ഇവരെ അറിയില്ലല്ലോ. അപ്പൊ എന്തായാലും എല്ലാരും ഇന്ന് പരിചയപ്പെട്ടു, കൊറേ ആൾക്കാരെ കണ്ടു അല്ലേ കുഞ്ഞാവേ?
അതെ അതെ.
ഇവിടെ.
ആ കുഞ്ഞാവയ്ക്ക് അച്ഛൻ്റെ അടുത്ത് ഇരിക്കണം, ആള് ഇവിടെ ഇരിക്കണ കുഞ്ഞാക്ക് അവിടെ ഇരിക്കാൻ വേണ്ടിട്ട്.
അപ്പൊ ഇന്നത്തെ
ഏതാ കുഞ്ഞാവ ആള്?
പിന്നെ നാളെ തൊഴാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇഷ്ടം പോലെ വരും കേട്ടോ.
ആ അതെ അതെ അതെ.
ഇന്ന് തന്നെ പോയിക്കൊണ്ടിരിക്കും പോണുണ്ട്.
ആ
ഒക്കെ വണ്ടി ഇറങ്ങി വന്നിട്ടൊക്കെ പോണവരാണ്.
നമുക്ക് കിടക്കാനുള്ള സമയായി.
പണ്ടൊന്നും ഇങ്ങനെ വാകച്ചാർത്ത്.
പ്രാർത്ഥന ഇങ്ങനെ തിരക്കൊന്നും ഉണ്ടാവില്ല.
ആ, നേരത്തെ തൊഴാൻ പറ്റും.
സുഖാണ്, നേരത്തെ തൊഴുത് പോരാൻ പറ്റും.
ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ കൊറേ ക്യൂ അപ്പുറത്ത് തന്നെ ഉണ്ട്. പിന്നെ നാളെ ശനിയാഴ്ച.
അതെ
അതെ, ശനി ഞായറും നല്ല തിരക്കാവും തോന്നുന്നു.
അല്ല, അത് അമ്മനോട് പറയാനുണ്ട്.
കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളു. അപ്പൊ എല്ലാവർക്കും
എല്ലാരും ഫ്രഷ് ആയിട്ട് ഇനി കിടക്കട്ടെ.
അതെ അതെ അതെ.
Bye, good night. അങ്ങോട്ട് നോക്കി പറഞ്ഞു.
Bye bye.
by, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.